എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എളുപ്പമുള്ള ഒരു അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് മാസത്തിനുള്ളിൽ പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. അമ്മയാടിനെയും കുട്ടികളെയും പേരസ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായിട്ടുള്ള നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ച് പീസെല്ലാമുള്ള സൂപ്പർ ആട്. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാൽ ഒരു ലിറ്റർ പാല് കറവയുണ്ട് എന്ന പാർട്ടി പറയുന്നത്. ഒരു ലിറ്ററിൻ്റെ ഉള്ളിൽ പാല് കറവയുണ്ട്. കുട്ടികൾ തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് ഏഴ് ദിവസമായ ഒരു പാലാട് വിൽപ്പനക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിൽ ഒരു കുട്ടിയായിരുന്നു, കുട്ടി നഷ്ടപ്പെട്ടതാണ്. നല്ല ഉടൽ നീളം ഉയരവുമുള്ള ഒരാടാണ്. നല്ല പഞ്ച് പീസ്, വെള്ളിക്കണ്ണ്, ചെവി നീളമെല്ലാമുള്ള പേരസ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ സൂപ്പർ ആട്. ഇപ്പം നിലവിൽ ഒരു ലിറ്റർ പാല് കറവയുണ്ട്. പേരസ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഈ വലിയൊരു ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ലൊരു ഫസ്റ്റ് പ്രസവത്തിലൊരാടും അതിൻ്റെ ഒരു മൂന്നര മാസം പ്രായമുള്ള നല്ലൊരു പെൺകുട്ടിയും. ഫുള്ള് കറുപ്പ് കളർ ആടാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല തീറ്റയും വെള്ളം കുടിയൊക്കെയുള്ള ആട്. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാർക്ക് വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. വില ഉദ്ദേശിക്കുന്നത് പത്ത് എഴുന്നൂറ്റമ്പതാണ്. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി, നല്ല വളർച്ചയുള്ള കുട്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. വെറും മൂന്ന് മാസം പ്രായമുള്ള കുട്ടിയാണ്. ഇതിൻ്റെ വില ഉദ്ദേശിക്കുന്നത് ആറായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മണ്ണാർക്കാട്. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക.
ഹൈദരാബാദി അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ബീറ്റൽ മുട്ടനാടിലുണ്ടായ രണ്ട് സൂപ്പർ കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾക്ക് രണ്ടര മാസം വീതം പ്രായമായിട്ടുണ്ട്. രണ്ട് കുട്ടികളും മുട്ടൻ കുട്ടികളാണ്. അമ്മയാടും കുട്ടികളും നല്ല ഇടനീട്ടവും പൊക്കം ചെവിനീളം പഞ്ച് പേസ് വെള്ളിക്കണ്ണെല്ലാമുള്ള പേരസ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ആടും കുട്ടികളുമാണ്. കുട്ടികൾ തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുമുണ്ട്.
പെയർ സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഈ അമ്മയാടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില നാൽപ്പതിനായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരിക്കോട്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് പടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ചെറുതായിട്ട് തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ അമ്മയാടിൻ്റെയും അതിൻ്റെ രണ്ട് പടക്കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെയും കുട്ടിയെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ലൊരു അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. കുട്ടികൾക്ക് ഒരു മാസത്തിനടുത്ത് പ്രായമായിട്ടുണ്ട്. ഇലെല്ലാം ചെറുതായിട്ട് കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. വളർത്താൻ അനുയോജ്യമായ ഈ അമ്മയാടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. അഞ്ച് മാസം പ്രായമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് മലബാരി മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും കൂടി മുപ്പത് കിലോ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാവും. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി തൊള്ളായിരം രൂപ. രണ്ടെണ്ണം പതിമൂവായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവത്തിനായി നാല് മാസം കൺഫേം ചെനയുള്ള ഒരു കറവപ്പശു വിൽപ്പനയ്ക്ക്. നിലവിൽ കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ദിവസവും ആറ് ലിറ്റർ പാല് കറവയുണ്ട് രണ്ട് നേരം കൂടി. കടിഞ്ഞൂൽ പ്രസവത്തിൽ, ഇതിൻ്റെ മുന്നത്തെ കടിഞ്ഞൂൽ പ്രസവത്തിൽ പന്ത്രണ്ട് ലിറ്റർ പാല് കറന്നിരുന്ന പശുവാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല ഇണക്കവുമുള്ള ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പയ്യോളി.
ഇതാട്ടോ നല്ല വളർത്താൻ പറ്റിയ നല്ല രണ്ട് ക്രോസ് ബ്രീഡ് പടക്കുട്ടികൾ, തീറ്റയും കൂടിയും തുടങ്ങിയ കുട്ടികളാണ്. വളർത്താൻ പറ്റും. ഏത് പുല്ലും മേഞ്ഞിറന്ന് തിന്നേണ്ട കുട്ടികളാണ്. അത്യാവശ്യം ചെവിയർക്കൊക്കെ ഉള്ള നല്ല ക്രോസിലിറങ്ങിയ കുട്ടികളാണ്.
ചെറിയ പൈസക്ക് കൊണ്ടുപോയി വളർത്താം കേട്ടോ. വളർത്തലേക്ക് തീറ്റയും കൂടിയുണ്ട്. കയറൊന്നും ഇടണ്ട, അങ്ങോട്ട് മേഞ്ഞാൽ വിട്ടാൽ പള്ളറച്ച് കാണാൻ വരും. നല്ല രണ്ട് ചൊറുക്കുള്ള രണ്ട് കുട്ടികൾ, നല്ല ചെവിർക്കും കാര്യങ്ങളും ഇതൊക്കെ ഉണ്ട്.
ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ രണ്ട് ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ബീറ്റൽ സിരോഹി ക്രോസ് ആട്ടിൻകുട്ടികളാണ്. മൂന്ന് മാസം വീതം പ്രായമായിട്ടുണ്ട്. നല്ല വളർച്ച വന്നിട്ടുള്ള, നല്ല തീറ്റയും കൂടിയുമുള്ള, നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള കുട്ടികളാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഇതിൻ്റെ ഉദ്ദേശം വില പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടെണ്ണം പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ഇടുക്കി ജില്ലയിലെ തൊടുപുഴ. ഈ ആടുകൾക്ക് ഡെലി ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ പറ്റിയ ആറ് ആട്ടിൻകുട്ടികൾ കേട്ടോ. അഞ്ച് മുട്ടന് ഒരു പെട. ഒരു മുട്ടൻകുട്ടിൻ്റെ കാലിന് ചെറിയ ബെൻഡുണ്ട്. ഒക്കെ നല്ല വളർച്ചയുള്ള കുട്ടികളാണ്.
ഈ ആളെ ആളെ കൊടുക്കൂല, ആളോട് ആവശ്യമുണ്ട്. ആടാളെ കൊടുക്കുള്ള ഡ്രൈവറെയും ഇതും കൊടുക്കൂല.
ഇവിടെ ഈ മുട്ടൻകുട്ടിൻ്റെ കാലിനാണ് ബെൻഡുള്ളത്. ആറെണ്ണം.
തനനുജമായ ഈ ആറ് ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി നാലായിരത്തി ഇരുന്നൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആട്ടിൻകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് മലബാരി മുട്ടനാട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. മൂന്ന് മാസം പ്രായമായിട്ടുണ്ട്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടെണ്ണം പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസമായ ഒരു ബാർബറി പെണ്ണാട് വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്തതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല പാലും കുട്ടികൾക്ക് കുടിക്കാനുള്ള നല്ല പാലും ഉണ്ടായിരുന്നു. ബാർബറി പെണ്ണാടിന് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ തീറ്റയും കൂടിയുമെല്ലാം ചെറുതായിട്ട് തുടങ്ങിയിട്ടുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടിയെ കുടിക്കാനുള്ള നല്ല പാലുണ്ട്.
നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് അമ്മയാടിൻ്റെയും അതിൻ്റെ ഒരു പെണ്ണാട്ടുംകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി ഇരുന്നൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു മാസത്തിനകത്ത് പ്രായമുള്ള പത്ത് കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. നാടൻ ഇനത്തിൽപ്പെട്ട നേക്കടനക്ക് പുള്ളി കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഇതിന് ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. രണ്ട് മാസം പ്രായമുള്ള ഒരു കോഴിക്കുഞ്ഞിന് നൂറ്റി തൊണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പള്ളിക്കൽ ബസാറാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ലൊരു കടിഞ്ഞൂൽ പ്രസവം, ആടിൻ്റെ ആദ്യ പ്രസവത്തിലൊരാടും അതിൻ്റെ രണ്ട് കുട്ടികളും, ഒരു മൂന്നര മാസം പ്രായമുള്ള രണ്ട് കുട്ടികളാണ്. ഒരു മുട്ടനും ഒരു പടയും. വളർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഫസ്റ്റ് പ്രസവമാണ് ആടിൻ്റെ. വളർത്തുകാർക്ക് വീടുകളിലൊക്കെ നിർത്താൻ പറ്റിയ ആടും കുട്ടികളും. ഇതിന് വില ഉദ്ദേശിക്കുന്ന വെറും പതിനയ്യായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ, പതിനഞ്ച് ഇരുന്നൂറ്റമ്പത്.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ മുപ്പത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ചങ്ങരംകുളം. ആടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരാഴ്ച പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള ആടാണ്. കുട്ടിയൊരു ക്രോസ് ബ്രീഡ് കുട്ടിയാണ്. കുട്ടിക്ക് കുടിക്കാനുള്ള നല്ല പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ അമ്മയാടിൻ്റെയും അതിൻ്റെ ഒരാഴ്ച പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബിരിക്കുളം. ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പോത്തും കൂട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശം വില ഇരുപത്തി ആറായിരം രൂപയാണ്. ഇരുപത്തി ആറായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരി. ഈ പോത്തുംകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മുട്ടക്കായി വളർത്തുന്ന ഇന്ത്യൻ റണ്ണർ താറാവും കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. ആയിരത്തോളം പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം പോലെ ഒരു പീസിന് അൻപത് രൂപയാണ്. ഒരെണ്ണം അൻപത് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂരാണ്. ഈ താറാവ് കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മിനിമം നൂറ് പീസ് വാങ്ങിക്കുന്നവർക്ക്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചെങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.